പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കി നാഥനെ വരവേറ്റി. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കി നാഥനെ വരവേറ്റിടാം. അങ്ങനെ ആകാശത്തെ നവതാരം മെല്ലെ ഉദിച്ചു, താരങ്ങൾ മിന്നിത്തെളിച്ചു, സ്തുതിഗീതം പാടി നിന്നു. അങ്ങനെ ആകാശത്തെ നവതാരം മെല്ലെ ഉദിച്ചു, താരങ്ങൾ മിന്നിത്തെളിച്ചു, സ്തുതിഗീതം പാടി നിന്നു. മഞ്ഞുപെയ്യും താഴ്വരയിൽ ദേവദാരു പൂത്തതും മറിയത്തിൻ മകനാണല്ലോ, സ്നേഹത്തിൻ നിധിയാണല്ലോ. മറിയത്തിൻ മകനാണല്ലോ, സ്നേഹത്തിൻ നിധിയാണല്ലോ.
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, നിത്യപിതാവ് എന്ന് പേർ വിളിക്കപ്പെടും.
ദൈവമായ കർത്താവേ, അങ്ങേ പുത്രനായ യേശു തമ്പുരാന്റെ ജനനത്തെ സ്തുതിസ്തോത്രങ്ങളിലൂടെ ഗാനശുശ്രൂഷയിലൂടെ പാടി ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഈ സുവാർത്താ സന്ദേശം ഈ ഭവനത്തിൽ വന്ന് അറിയിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് സാവകാശം ലഭിച്ചതിനായി സ്തോത്രം. ഇത്രയും കുഞ്ഞുങ്ങൾക്ക്, യൗവനക്കാർക്ക്, പ്രായമുള്ളവർക്ക് ഞങ്ങളുടെ അച്ഛനോട് ചേർന്ന് ഇടവകയായി ഒരുമിച്ച് ഞങ്ങൾ ഈ ഭവനത്തെ ആശീർവദിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടായിക്കായി, നിന്റെ ദാസിക്കായി, ദൂരെയായിരിക്കുന്ന മകനായി, ഇവിടെ ആയിരിക്കുന്ന മകൾക്കായി, എല്ലാവർക്കായി സ്തോത്രം. നിന്റെ സഹത്വം ഈ ഭവനത്തോടു കൂടെ ഉണ്ടായിരിക്കണമേ.
ഈ പുതിയ ഭവനത്തെ നീ ആശീർവദിക്കണമേ. യേശു തമ്പുരാന്റെ വിലയേറിയ നാമത്തിൽ പിതാവേ, പ്രാർത്ഥനകൾ ദയവുണ്ടായി കേൾക്കുമാറാകണമേ.
നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു തമ്പുരാന്റെ തിരുജനനത്തിലൂടെ ലോകത്തിന് സമ്മാനിച്ച ശാന്തിയും അനുഗ്രഹങ്ങളും വാഴ്വുകളും ഈ ഭവനത്തിന്മേൽ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ, പുതിയ വർഷത്തിന്മേൽ നമ്മോടുകൂടി എപ്പോഴും ഇരിക്കുമാറാകട്ടെ. We wish you a
Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. And a Happy New Year. And a Happy New Year. We wish you a Merry Christmas and a Happy New Year.
കഴിഞ്ഞ.